അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ബനി ഖുറൈള, ബനു ഖുറൈളയുമായിട്ടുള്ള യുദ്ധം ദുൽഖഅദ സനത്ത ഹംസിൻ മിനൽ ഹിജറ, ഹിജറ അഞ്ചാം വർഷം ദുൽഖഅദ മാസത്തിൽ. കാന ബനു ഖുറൈള മിമ്മൻ ആഹദഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബനു ഖുറൈള ഗോത്രക്കാർ അള്ളാഹുവിൻ്റെ റസൂല് ഉടമ്പടി ഉണ്ടാക്കിയവരിൽ പെട്ട ആളുകളായിരുന്നു. വലാക്കിന്നഹും ലം യക്തരിസു ബിൽ അഹ്ദി വൽ മിസാഖ്. പക്ഷേ അവർ ഉടമ്പടിയും കരാറും ഗൗനിച്ചില്ല, കാര്യമാക്കിയില്ല. വലം യത്തഇളു ബി ഇഖ്വാനിഹിം, അവർ അവരുടെ സഹോദരങ്ങളുടെ കാര്യത്തിൽ പാഠം ഉൾക്കൊണ്ടതും ഇല്ല. അതായത് ബനി ഖൈനുഖാ വ ബനി നദീർ, അവരുടെ സഹോദര ഗോത്രങ്ങളായ ബനു ഖൈനുഖായിൻ്റെയും ബനു നദീറിൻ്റെയും കാര്യത്തിൽ അവർ പാഠം ഉൾക്കൊള്ളാൻ പാഠം ഉൾക്കൊണ്ടതും ഇല്ല. ബൽ ഖദലുൽ മുസ്ലിമീൻ ഫി അഹ്വജിൽ ഔഖാത്ത്, മറിച്ച് വളരെ അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ മുസ്ലിമീങ്ങളെ അവർ കൈവെടിയുകയാണ് ചെയ്തത്. വലാഹറു അൽ മുശ്രിക്കീന ഫി അഹ് ഫി അഹ്റജിൽ അസിമാത്ത്, വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ മുശ്രിക്കീങ്ങളെ സഹായിക്കുകയുമാണ് ചെയ്തത്. ഫലം യഖദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യർജിഉ മിനൽ ഖന്ദഖ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖന്ദഖിൽ നിന്നും മടങ്ങി അധികം സമയമായില്ല. ഹത്ത അമറഹുല്ലാഹു ബിഗസ്ബി ബനി ഖുറൈള, അപ്പോഴേക്ക് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബനു ഖുറൈളയുമായിട്ട് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചു.
ഫഖാല ലി അസ്ഹാബിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളോട് പറഞ്ഞു, ലാ യുസല്ലിയന്ന അഹദും മിൻകും അൽ അസ്റ ഇല്ലാ ഫി ബനി ഖുറൈള. നിശ്ചയം നിങ്ങളിൽ ഒരാളും തന്നെ ബനി ബനു ഖുറൈളയിൽ എത്തുന്നത് വരെ അസർ നിസ്കരിക്കരുത്. ബനു ഖുറൈളയിൽ ഖുറൈളയിൽ വെച്ചല്ലാതെ അസർ നിസ്കരിക്കരുത്. അങ്ങനെ ഫഅസ്റഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന പ്രകാരം അവർ ധൃതിയിൽ പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല അസ്രിഹിം അല അസരിഹിം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ശേഷവും പോയി. വക്കാന അദദുഹും സലാസത്ത ആലാഫ്, അവരുടെ എണ്ണം മൂവായിരമായിരുന്നു. തഹസ്സന ബനു ഖുറൈള ബിഹസൂനിഹിം, ബനു ഖുറൈള ഗോത്രം അവരുടെ കോട്ടകളിൽ അഭയം തേടി. ഫഹാസറഹുമുൽ മുസ്ലിമൂന ഖംസം വഇശ്രീന ലൈല, അങ്ങനെ മുസ്ലിമീങ്ങൾ അവരെ ഇരുപത്തിയഞ്ച് രാത്രി ഉപരോധിച്ചു. ഫലമാ തോലൽ ഹിസാർ, ഉപരോധം നീണ്ടപ്പോൾ അറള അലൈഹിം കഅബുബിനി കഅബുബിനു അസദ് വഹുവ കബീറുഹും സലാസ ഖിലാൽ, അവരുടെ നേതാവായ കഅബുബിനു അസദ് മൂന്ന് കാര്യങ്ങൾ അവരുടെ മേൽ വെളിപ്പെടുത്തി അവതരിപ്പിച്ചു. ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, നുബായോ ഹാദ റജുല വനുസദ്ദിഖു, ഈ വ്യക്തിയെ നമുക്ക് ബൈഅത്ത് ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്യാം. ഫവല്ലാഹി ലഖദ് തബയ്യന ലക്കും അന്നഹു നബിയ്യുൻ മുർസൽ, അള്ളാഹുവാണ് സത്യം, നിങ്ങൾക്ക് അദ്ദേഹം പ്രവാചകനാണെന്ന കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. കാരണം ജൂതന്മാരാണ്, അവർക്ക് തൗറാത്തിൽ നിന്നും ഒക്കെ അതിൻ്റെ വിവരം ലഭിച്ചിട്ടുണ്ടാകും. വ അന്നഹുല്ലദീ തജ്ദൂനഹു ഫി കിതാബിക്കും, ഈ വ്യക്തി നിങ്ങളുടെ കിതാബിൽ നിങ്ങൾ എത്തിച്ച മനസ്സിലാക്കിയ വ്യക്തിയാണല്ലോ. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചാൽ ഫതഅ്മനൂന അലാ ദിമാഇക്കും വ അംവാലിക്കും വ അബ്നാഇക്കും വ നിസായിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ രക്തത്തിൻ്റെ മേൽ, നിങ്ങളുടെ സമ്പത്തിൻ്റെ മേൽ, നിങ്ങളുടെ മക്കളുടെ മേൽ, നിങ്ങളുടെ ഭാര്യമാരുടെ മേൽ നിർഭയമുള്ളവരായി ജീവിക്കാം. ഫൈൻ അബൈത്തും അലയ്യ ഹാദിഹി, ഈ കാര്യം നിങ്ങൾ വിസമ്മതിക്കുന്ന പക്ഷം ഫഹലുമ്മ വരൂ, ഫൽ നഖ്തുൽ അബ്നാഅന വനിസാഅന സുമ്മ നുഖാതിലു ഹത്താ യഹ്കുമ അല്ലാഹു ബൈനനാ വബൈന മുഹമ്മദ്. വരൂ, നമുക്ക് നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ കൊന്നുകളയാം, പിന്നീട് നമുക്ക് യുദ്ധം ചെയ്യാം. ഹത്താ യഹ്കുമ അല്ലാഹു ബൈനനാ വബൈന മുഹമ്മദ്, നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ, നമ്മുടെയും മുഹമ്മദിൻ്റെയും ഇടയിൽ അള്ളാഹു ഒരു തീരുമാനം കൊണ്ടുവരുന്നത് വരെ നമുക്ക് യുദ്ധം ചെയ്യാം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഫൈൻ അബൈത്തും അലയ്യ ഹാദിഹി, ഇതും നിങ്ങൾ വിസമ്മതിക്കുകയാണെങ്കിൽ ഫൈൻ ലൈല ലൈലത്തു സബത്ത്, ഈ രാത്രി ശനിയാഴ്ച രാത്രിയാണ്. ഫലഅല്ലനാ നുസീബു മിൻ മുഹമ്മദിൻ വഅസ്ഹാബിഹി ഗിറ, മുഹമ്മദിൽ നിന്നും അവൻ്റെ അനുയായികളിൽ നിന്നും അശ്രദ്ധ നമുക്ക് ലഭിച്ചേക്കാം. ഫലഅല്ലനാ നുസീബ്, നമ്മൾക്ക് ലഭിച്ചേക്കാം. മിൻ മുഹമ്മദിൻ വാസ്ഹാബിഹി, മുഹമ്മദിൽ നിന്നും അവൻ്റെ അനുയായികളിൽ നിന്നും ഗിറ, അശ്രദ്ധ, നമ്മളെക്കുറിച്ചുള്ള അശ്രദ്ധ അവർക്കുണ്ടായേക്കാം. അപ്പോൾ നമ്മൾ അവർ പ്രതീക്ഷിക്കൂല. ഫഅബൗ അലൈഹി അൻ യഖ്ബലു ശൈഅൻ മിൻ ഹാദിഹിൽ ഉമൂരി സലാസ, അവർ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നൊന്നും തന്നെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഫഖാൽ, അപ്പോൾ ഷാദ് ബിൻ കഅബ് ബിൻ അസദ് പറഞ്ഞു, മാ ബാത്ത, ദേഷ്യം പിടിച്ചിട്ടാണ് പറയുന്നത്, മാ ബാത്ത റജുൽ മിൻകും മുന്തു വലദത്ഹു ഉമ്മുഹു ലൈലത്തൻ വാഹിദ മിനദ്ദഹർ ഹാസിമ, നിങ്ങളിൽപ്പെട്ട ഒരാളും അവൻ്റെ മാതാവ് അവന് ജന്മം നൽകിയത് മുതൽക്ക് ഒരിക്കൽ പോലും, ഒരു രാത്രി പോലും മനോധൈര്യമുള്ളവനായിട്ട് ആത്മവിശ്വാസമുള്ളവനായിട്ട് ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.